ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാത്ത, ഭഗവാനെ സ്മരിക്കാത്ത ഒരു നിമിഷവും ഭക്തർക്കിടയിൽ ഉണ്ടാകില്ല. കാരണം ഭക്തന് ഭഗവാനോട് അത്രയേറെ അടുപ്പമാണ്. ഭഗവാനോട് അടുത്ത് കഴിഞ്ഞാൽ ഭഗവാനെ പിരിയുവാൻ നമുക്ക് കഴിയില്ല. കാരണം ഭഗവാൻ നമ്മെ ഭഗവാനിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഏതൊരാവശ്യങ്ങളും, നമ്മുടെ ഏതൊരു സന്തോഷമാകട്ടെ സങ്കടമാകട്ടെ, ഇതെല്ലാം നമ്മൾ ഭഗവാനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഗുരുവായൂരപ്പനോട് നമുക്ക് അത്രയേറെ വിശ്വാസമാണ്, ഭക്തിയാണ്. ആ ഒരു അടുപ്പം നമ്മൾ എപ്പോഴും ഭഗവാനോട് കാണിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിച്ചും കൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ആ നിത്യ ജീവിതത്തിൽ, ആ മനുഷ്യ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒക്കെ കയറി വരും. ദുഃഖത്തിന് കാഠിന്യമേറിയത് കൊണ്ട് നമുക്ക് ആ ദുഃഖം താങ്ങാവുന്നതിനും അപ്പുറമൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാം പറയാവുന്ന, എന്തിനും ആശ്രയിക്കാവുന്ന ഒരേ ഒരാൾ സാക്ഷാൽ sreekrishna ഭഗവാനാണ്, സാക്ഷാൽ ഗുരുവായൂരപ്പനോടാണ്. അപ്പൊ ഭഗവാന്റെ എല്ലാ നാമങ്ങളും വളരെ പ്രിയപ്പെട്ടതുമാണ്, അത്രയേറെ പ്രാധാന്യമുള്ളതുമാണ്. ഏതൊരു നാമം ചൊല്ലി വിളിച്ചാലും ഭഗവാൻ കേൾക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വസിച്ച് ഉറപ്പായും വിളിക്കാവുന്ന, അല്ലെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെളിപ്പുറത്തെത്തുന്ന ഒരു ഭഗവാനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഭക്തരെ ഇത്രയധികം സന്തോഷിപ്പിക്കുന്ന, ഭക്തനെ ഒരിക്കലും നിരാശനാക്കാത്ത ഒരേ ഒരു ദേവത, അല്ലെ ഒരേ ഒരു ഭഗവാൻ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്. ഭഗവാൻ ഒരു കുഞ്ഞ് ബാലനായിട്ടാണ് ആ ഗുരുവായൂരിൽ വിളങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുസൃതികളാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഭക്തനെ ഒരുപാട് പരീക്ഷിക്കും. അങ്ങനെ ആ പരീക്ഷണത്തിൽ നമുക്ക് എന്താ പറയുക, കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അത് ഭഗവാന്റെ ഒരു കുസൃതിയാണ്. ഇപ്പം പൂന്താനത്തിൻ്റെ, വില്വമംഗലത്തിൻ്റെ, അല്ലെ കുറൂരമ്മയുടെയൊക്കെ കഥകൾ എടുത്താൽ തന്നെ അറിയാം, അവരുടെ ജീവ ചരിത്രം എടുത്താൽ തന്നെ നമുക്കറിയാം അവർക്ക് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. പക്ഷെ ഒരിക്കലും ഭഗവാൻ ആരെയും നിരാശരാക്കില്ല. അവരെ അന്തിമ ആ സമയത്ത് അല്ലെങ്കിൽ അവസാന സമയത്ത് അവരെ വിജയിപ്പിച്ച് ഭഗവാന്റെ കൂടെ ചേർത്ത് നിർത്തുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഇപ്പൊ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, ഒരു പ്രതിസന്ധി വരുമ്പോൾ തളർന്നു പോകുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ നമ്മുടെ കൂടെ നിൽക്കാൻ ഒരാളുമില്ലാത്ത ഒരവസ്ഥ, ഇങ്ങനെയുള്ള ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് വിശ്വസിച്ച് ചേർത്ത് പിടിക്കാവുന്ന, ചേർത്ത് വിളിക്കാവുന്ന ഒരേ ഒരു ആള് സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. ആ ഒരേ ഒരു നാമം ഗുരുവായൂരപ്പൻ്റേത് മാത്രമാണ്.
അപ്പം ജീവിതത്തിലെ ഐശ്വര്യം, സമൃദ്ധി, സമ്പൽ സമൃദ്ധി, ദുരിതങ്ങളില്ലാതെയാകുവാൻ, ദുഃഖങ്ങൾ ഉണ്ടാവാതെ ഇരിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യത്തിനും ഭഗവാന്റെ നാമം ചൊല്ലി വിളിക്കുന്നത് വളരെ പ്രധാനമാണ്, പ്രാധാന്യമുള്ളതാണ്. അപ്പം സദാസമയം ഭഗവാനെ സ്മരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. വലിയ വലിയ വഴിപാടുകളൊന്നും കഴിച്ചിട്ട്, അതായത് നമ്മുടെ കയ്യിൽ ഇല്ലാത്ത പണമൊക്കെ ഉണ്ടാക്കി വലിയ വലിയ വഴിപാടുകളൊന്നും കഴിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാൻ ആരും മെനക്കെടണ്ട. ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാനായിട്ട് വലിയ വലിയ വഴിപാടുകൾക്ക് ആവശ്യമില്ല, വലിയ കാശ് മുടക്കുന്ന വഴിപാടുകൾക്കൊന്നും ഒരാവശ്യവുമില്ല. പക്ഷേ നമ്മൾ വിളിക്കുന്ന ആ വിളി മനസ്സിൽ തട്ടിയായിരിക്കണം എന്ന് മാത്രം. മുറ്റത്ത് നിൽക്കുന്ന ഒരു തുളസി നുള്ളി, ഒരു തുളസിയില നുള്ളിയെടുത്ത് ഭഗവാന്റെ കാൽപാദത്തിൽ സമർപ്പിച്ചാൽ ഭഗവാൻ സംതൃപ്തനായി, അതിനപ്പുറമൊന്നുമില്ല. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഒരു നെയ്വിളക്ക് വാങ്ങിയ ഭഗവാന്റെ മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പ്രസാദിക്കും. ഇനി വീട്ടിലാണെങ്കിലും വീട്ടിലിരുന്നുകൊണ്ട് തന്നെയും നമുക്കൊരു നെയ്വിളക്ക് കത്തിക്കാം, അല്ലെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഭഗവാന്റെ ആ കാൽപാദത്തിൽ ഒരു തുളസിയില ആ നുള്ളി ഭഗവാന്റെ ആ മുന്നിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ ഈ വലിയ വലിയ വഴിപാടുകൾ കഴിച്ചാലേ ഭഗവാൻ വിളി കേൾക്കൂ എന്നുള്ള തെറ്റിദ്ധാരണയോ ചിന്താഗതിയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പൊ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തികം എന്ന് പറയുന്നത്. അപ്പൊ സാമ്പത്തികമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങളുണ്ടാകുന്നു, തടസ്സങ്ങളുണ്ടാകുന്നു, സന്തോഷമില്ലാതെയാകുന്നു, കാര്യങ്ങൾ നടക്കാതെയാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ അവസരത്തിൽ പോലും ധനം നമുക്കില്ലാത്തൊരവസ്ഥ, കടബാധ്യതയുള്ളൊരവസ്ഥ, ഇനി നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാതെ ഇരിക്കുന്ന ഒരവസ്ഥ, ഈ ഒരു വേളയിൽ പോലും ഭഗവാനെ നാമം ചൊല്ലി വിളിച്ചാൽ ഭഗവാന്റെ കൃപയുണ്ടാകും. അപ്പം ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുവാൻ, ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകുവാൻ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ, ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാൻ, കടങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ, കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതിരിക്കുന്നൊരവസ്ഥ വരുമ്പോൾ അത് തിരികെ കിട്ടുവാൻ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന വേളയിൽ, പതറി നിൽക്കുന്ന അവസ്ഥയിൽ, ആരും കൂടെയില്ല, താൻ ഒറ്റയ്ക്കാണ് എന്നുള്ള ചിന്തയുണ്ടാകുമ്പോൾ ഈ സമയത്തൊക്കെ നൊന്ത് വിളിച്ചാൽ ഭഗവാൻ നമ്മെ സഹായിക്കാനെത്തും. അപ്പൊ അങ്ങനെ ഈ പറഞ്ഞ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഭഗവാനെ വിളിക്കുവാൻ ഭഗവാൻ ഒരു നാമമുണ്ട്. ആ ഒരു നാമം ചൊല്ലി വിളിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരങ്ങളുണ്ടാകും. അപ്പൊ ആദ്യം പറഞ്ഞതുപോലെ കടുകട്ടിയായ മന്ത്രങ്ങളോ നാമങ്ങളോ വലിയ സാമ്പത്തികമുള്ള വഴിപാടുകളോ ഒന്നും ഭഗവാന് കൊടുക്കണ്ട. അല്ലാതെ തന്നെ വീട്ടിലിരുന്ന് തന്നെ ഈ ഒരു നാമം ജപിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി ഭക്തിയോടെ നിഷ്കാമ ഭക്തിയോടെ ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പ്രസന്നനാകും. അപ്പൊ ആ ഒരു മന്ത്രം ഇതാണ്, ആ ഭഗവാന്റെ നാമം ഇതാണ്: ഗോവല്ലഭായ സ്വാഹ. ഒരിക്കൽ കൂടി പറയാം, ആ മന്ത്രം ഭഗവാന്റെ നാമം ഇങ്ങനെയാണ്, ഗോവല്ലഭായ സ്വാഹ. ഈ ഒരു മന്ത്രം മാത്രം മതി ഭഗവാന്റെ കൃപ ഉണ്ടാകുവാൻ. ചുമ്മാ നമ്മൾ എന്താ പറയുന്നത്, യാന്ത്രികമായിട്ട് ജീവിക്കുകയല്ല വേണ്ടത്. ഗോവല്ലഭായ സ്വാഹ എന്ന് പറയുമ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ, ആ sreekrishna ഭഗവാന്റെ, ആ unnikannan ന്റെ പൂർണ്ണരൂപം മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഏതൊരാഗ്രഹമാണോ, ഏതൊരു പ്രതിസന്ധി ഘട്ടമാണോ നിങ്ങളെ അലട്ടുന്നത്, അതിൽ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ എന്ന് ഭഗവാന്റെ മുന്നിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ആ unnikannan ന്റെ, ഗുരുവായൂരപ്പൻ്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഭക്തിയോടെ, അതോടൊപ്പം ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് എന്നെ ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ, ഉത്തമ വിശ്വാസത്തോടെ ഭഗവാനെ ഈ നാമം ചൊല്ലി ഗോവല്ലഭായ സ്വാഹ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായും നമ്മുടെ അരികിലേക്ക് ഓടിയെത്തും. ഇങ്ങനെ ഭഗവാൻ ഓടിയെത്തി അനുഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഭക്തർക്കിടയിലുണ്ട്. പലപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ മുന്നിൽ മയിൽപ്പീലിയൊക്കെ തലയിൽ വെച്ച് ഓടക്കുഴലൊക്കെ കയ്യിൽ പിടിച്ച് കാൽ പിണഞ്ഞു നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടൊന്നും ആയിരിക്കില്ല നമ്മുടെ മുന്നിലെത്തുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. ആ അനുഭവത്തിലൂടെ നമുക്കുണ്ടാകുമ്പോൾ നമുക്കറിയാം ഭഗവാന്റെ കൃപ എത്രമാത്രം ഉണ്ടായിരുന്നു എന്നത്. അപ്പൊ ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നിഷ്കാമ ഭക്തിയോടെ മനസ്സിൽ നിന്ന് വേണം ജപിക്കുവാൻ. അപ്പൊ ഈ മന്ത്രം ജപിച്ച് തുടങ്ങേണ്ടത്, ഇനി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത് ഒരു ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആകേണ്ടതാണ്. ഒരു ബുധനാഴ്ച ദിവസമോ വ്യാഴാഴ്ച ദിവസമോ ആദ്യമായി മന്ത്രം ജപിച്ചു തുടങ്ങുക. അതിനു മുമ്പ് തന്നെ രാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് നിലവിളക്ക് കൊളുത്തി വച്ചതിന് ശേഷം ആ ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ, കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായി ഇരുന്നു കൊണ്ട് മനസ്സിലേക്ക് ഉണ്ണിക്കണ്ണനെ കൊണ്ടുവന്നുകൊണ്ട് വേണം ഗോവല്ലഭായ സ്വാഹ എന്ന മന്ത്രം ജപിക്കുവാൻ. അപ്പൊ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാനെ ഭക്തിയോടെ വിളിക്കുക എന്നതാണ്. ആ ഭക്തിയോടെ വിളിച്ചാൽ മാത്രമേ ഭഗവാൻ പ്രസാദിക്കുകയുള്ളൂ. അപ്പൊ ഈ മന്ത്രം ജപിക്കേണ്ടത് ഒന്നെങ്കിൽ 3 തവണ, ആദ്യം ചൊല്ലി തുടങ്ങുമ്പോൾ ഒരു 9 തവണ ജപിക്കുക, അതിനെ പിന്നെ സംഖ്യകൾ കൂട്ടി 18 തവണയാക്കുക, അങ്ങനെ ഒൻപതോ ഒൻപതിൻ്റെ ഗുണിതങ്ങളോ ആയി ജപിക്കുക. ഇനി 108 തവണ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പൊ ഇത് എന്താണ്, വലിയ കടുകട്ടിയായ മന്ത്രമല്ല, ഒരുപാട് അർത്ഥസഹിതമായി വലിയ നീണ്ടു കിടക്കുന്നൊരു മന്ത്രവുമല്ല, ഒരു നാമവുമല്ല, വളരെ ലളിതമാണ്. ഗോവല്ലഭായ സ്വാഹ. ഈ മന്ത്രം ഒരു 108 തവണ ജപിക്കുവാൻ എന്താണ് താമസം, എന്താണ് മടി, അല്ലേ? ഒരു 10 മിനിറ്റ് പോലും വേണ്ട, 5 മിനിറ്റ് മതി ഇതൊരു 108 തവണ ജപിക്കുവാൻ. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, ധനസമൃദ്ധി ഉണ്ടാകും, സമ്പത്തുണ്ടാകും, കടബാധ്യത തീരും, ആരുമില്ലാത്തവർക്ക് കൂട്ടായി ഭഗവാൻ ഓടിയെത്തും, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും, നമ്മുടെ മനസ്സിന് ശക്തി കിട്ടും, മനസ്സിന് ശാന്തത കിട്ടും, നമുക്ക് ശാരീരികമായ ഉന്മേഷം കിട്ടും. ഇതെല്ലാം ഈ ഒരു മന്ത്ര ജപത്തിലൂടെ സാധ്യമാകുന്നതാണ്. അപ്പം നമുക്ക് കൂട്ടായിട്ട് നമ്മുടെ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ. അത് പറയുന്നില്ല, നമുക്ക് ഈ ലോകത്ത്, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, കുട്ടികളുണ്ട്, അല്ലെങ്കിൽ സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല. ആത്യന്തികമായി നമുക്ക് ഒരേ ഒരു ബന്ധുവേ ഉള്ളൂ, ഒരേ ഒരു കൂട്ടാളിയേ ഉള്ളൂ, ഒരേ ഒരു കൂട്ടുകാരനേ ഉള്ളൂ. അതാരാണ്? sreekrishna ഭഗവാനാണ്, സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. അപ്പം അതിനുശേഷമേ ബാക്കിയൊക്കെയുള്ളൂ. ഭഗവാൻ ഇതൊക്കെ തന്നാൽ മാത്രമേ നമുക്കിതൊക്കെയുള്ളൂ, അല്ലേ? ഭഗവാൻ നമുക്ക് ശരീരം തരുന്നു, ഭഗവാൻ നമുക്കൊരു അച്ഛനെ തരുന്നു, അമ്മയെ തരുന്നു, പിന്നെ കൂട്ടുകാരനെ തരുന്നു, കൂട്ടുകാരിയെ തരുന്നു, മക്കളെ തരുന്നു, സഹോദരനെ തരുന്നു, സഹോദരിയെ തരുന്നു. പക്ഷേ നമുക്ക് നൊന്ത് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരേ ഒരു ദേവത സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. നമുക്ക് ഈ പറയുന്ന ഇതെല്ലാം തരുന്നത് ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനെ ഭക്തിയോടെ ഈ ഒരു നാമം ചൊല്ലി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.